നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തായി ടോപ്പിൻ്റെ ടോപ്പല്ല, ഇത് സെറ്റാ കേട്ടോ, ഇങ്ങനെയൊക്കെ കിടക്കുന്നേ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഇത് ഓണത്തിന് മുന്നേ എടുത്ത രണ്ട് ചുരിദാറാണ് കേട്ടോ. പക്ഷേ നമ്മൾ ത്രീ എക്സ് എൽ ആണേ. ത്രീ എക്സ് എൽ എനിക്ക് എനിക്ക് വേണ്ട, ശരിക്കും പറഞ്ഞാൽ ടു എക്സ് എല്ലും മതി. പക്ഷേ എനിക്ക് ചില സമയങ്ങളിൽ ചില റെഡിമെയ്ഡ് എടുത്താൽ എനിക്ക് വയറിൻ്റെ ഇവിടം കൊണ്ട് ഇങ്ങനെ എനിക്ക് ഇഷ്ടമില്ല അങ്ങനെ ഒരു ഇതാ ടൈറ്റായിട്ട് കിടക്കുന്നത്. സ്ലിറ്റ് എനിക്ക് കറക്റ്റ് ഇങ്ങനെ നല്ല ഇതായിട്ട് കിടക്കണം. പക്ഷേ ഈ ഒരു ചുരിദാർ ഈ ഒരു ചുരിദാർ ഞാൻ ഇവിടെ മെഷീൻ ഇരിക്കുന്നിടത്ത് കൊണ്ട് ഇട്ടിട്ട് ഒരാഴ്ചയായി കേട്ടോ. അതിപ്പോൾ ഞാൻ ഇട്ട് നോക്കിയതാണ്. ഇട്ട് നോക്കിയിട്ട് നമുക്ക് ഇത് ഇതിലെയാണ് അതിൻ്റെ ഓ ഇത് കണ്ടോ, ഷോൾഡർ പോകുന്ന ഇതിലെയാന്ന് കണ്ടോ, ദേ ഇതിലെയോ ഇതിലെയോ. ഇതിനി വെട്ടി നമുക്ക് കറക്റ്റ് കൈക്കുഴി വെട്ടി ഷോൾഡർ കറക്റ്റ് ആക്കണം. അതിന് മുന്നേ ഞാൻ വിചാരിച്ചു ഒരു ഷോർട്സ് എടുക്കാം ഇതിട്ടോണ്ടെന്ന് വിചാരിച്ച് എടുത്തൊരു ഷോർട്സൊക്കെ ഇട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് ഇപ്പോഴാണ് ഞാനിന്ന് ഫ്രീ ആയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുമല്ലേ, ഈ ഈ ഇവക്ക് ഒരു നേരും നെറിയില്ലെന്ന് നിങ്ങൾ വിചാരിക്കും കേട്ടോ. അങ്ങനെയല്ല കേട്ടോ. ഇന്നിപ്പോൾ സൺഡേ അല്ലായിരുന്നോ? സൺഡേ ആയതും കൊണ്ട് കുറച്ച് തയ്ക്കാന്നൊക്കെ ഓർത്ത് ഞാൻ എടുത്തിട്ടു. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മുടെ വീഡിയോ ഒരു ഏഴരയ്ക്കാണ് കേട്ടോ. ഈ നമ്മുടെ വീഡിയോ എന്നും ഇനി നിങ്ങൾ ഞാൻ പറയുന്ന പോലെയല്ല, നമുക്ക് ഒരു മാറ്റവും ഇതിലുണ്ടാവത്തില്ല. നമ്മുടെ വീഡിയോ എന്നും ഏഴരയ്ക്ക് അപ്ലോഡ് ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആൻസറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏതാണ് നല്ല ഫൗണ്ടേഷൻ, ഏത് foundation ഇട്ടാലാണ് നല്ല Glow ഉണ്ടാവുക, ഏത് foundation ഇട്ടാലാണ് നമുക്ക് കുറച്ചുകൂടെ കളറ് തോന്നിക്കുക, ഏത് foundation ഇട്ടാലാണ് നല്ലൊരു മോയ്സ്ചർ പോലെ നല്ലൊരു Glow ഒക്കെ വന്ന പോലെ ഇരിക്കുന്നത്. ചിലർ പറയുന്നു ശുഭേ മോയ്സ്ചറൈസർ സോറി ഫൗണ്ടേഷൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഫൗണ്ടേഷൻ ഇട്ടാൽ കറുത്ത് വരുന്നു മുഖം. ഇപ്പോൾ എവിടെയെങ്കിലും പോകാൻ നേരം foundation ഇട്ടിട്ട് കുറച്ച് അങ്ങ് ചെന്ന് കഴിയുമ്പോൾ, ഏതെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഇതെന്താ മുഖം കറുത്തിരിക്കുന്നതെന്ന് ചിലർ ചോദിക്കുന്നു. പിന്നെ ചിലരുടെ സംശയം പുട്ടി അടിച്ച പോലെ ഇരിക്കുന്നു എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് കുറേ വാട്സപ്പിൽ വരാൻ തുടങ്ങിയിട്ട് കുറേ ആയി കേട്ടോ. അപ്പോൾ അതിൽ ഒരു ചേച്ചി മണിമല മണിമല എന്ന സ്ഥലത്തുനിന്ന് ഒരു ചേച്ചി ഇട്ടിട്ടുണ്ട്, ശുഭ പറഞ്ഞാലേ ഞങ്ങൾക്കൊരു വിശ്വാസമുള്ളൂ, അതുകൊണ്ട് ശുഭയൊന്ന് പറയാമോ? കുറച്ച് ദിവസമായി ചോദിച്ചിട്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഓയിലിൻ്റെ ഇന്നലെ എല്ലാവർക്കും ഇത് കണ്ടോ, ഇതിൻ്റെ കൈയൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, എനിക്ക് ഇത്രയും കൈയൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ട് മോള് പറഞ്ഞു എനിക്ക് തന്നേക്കാൻ. പക്ഷേ എനിക്ക് ആഷ് കളറ് എൻ്റെ ജീവനാണ്. അതുകൊണ്ട് ഇത്രയും നല്ല ഈ കളർ ഒത്തു വന്നതുകൊണ്ട് ഞാനിത് ആർക്കും കൊടുക്കുകയില്ലെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൈയെല്ലാം നമുക്ക്, എനിക്ക് മുട്ടിൻ്റെ ഇവിടം വരെയാണ് ഇഷ്ടം, അവിടം വരെയൊക്കെ നമുക്ക് ആക്കണം. അപ്പം കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഇത് നല്ല ആക്കി കഴിഞ്ഞ് ഞാൻ കാണിക്കാവേ. ആ എന്നിട്ട് പിന്നെ നമുക്ക് പറയാനുള്ളത്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, foundation നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ജോ ലൈൻ ഇട്ട് നോക്കിയിട്ട് മാത്രം, ചിലർ കയ്യുടെ ഇവിടെ ഇട്ട് നോക്കും, കയ്യുടെ ദേ ഈ ഒരു ഭാഗത്തിട്ട് നോക്കും, ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും പോലെ ഒന്നുമല്ല നമ്മുടെ സ്കിന്ന്, നമ്മുടെ ഫേസിലെ സ്കിന്ന്. അത് നിങ്ങൾ ആദ്യം ഫസ്റ്റ് തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ foundation വാങ്ങിക്കാൻ foundation നമ്മൾ സെലക്ട് ചെയ്താലല്ലേ നമ്മൾ ഫേസിലിട്ട് പിന്നത്തെ കാര്യം. അപ്പോൾ നമ്മൾ കടയിൽ ചെല്ലുമ്പോൾ നമ്മൾ നമ്മുടെ കറക്റ്റ് foundation ഏതാണെന്ന് നമ്മൾ ആ ഒരു ഷോപ്പിൽ നിൽക്കുമ്പം അവിടുത്തെ ലൈറ്റിൻ്റെയൊക്കെ വെട്ടം നമുക്ക് അത്ര ഇതാവത്തില്ല. നമ്മൾ അവരുടെ കണ്ണാടി എടുത്ത് വെളിയിലോട്ട് ഇറങ്ങിപ്പോയി അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മളിത് ഇവിടെ ഈ ഒരു പോർഷനിൽ ഇട്ട് നോക്കണം. ഞാൻ ഈ കഴിഞ്ഞ ദിവസവും ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ ഒരു പോർഷനിൽ ഇട്ട് നോക്കി മാത്രമേ നമ്മുടെ foundation സെലക്ട് ചെയ്യാവൂ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, foundation കിട്ടി, വീട്ടിൽ വന്നു, ഒരു ഫംഗ്ഷൻ വന്നു, നമുക്ക് ഫൗണ്ടേഷനൊക്കെ മുഖത്തിട്ട് നല്ല സുന്ദരിയായിട്ട് പോകണം. അപ്പോൾ ഫസ്റ്റ് പിന്നെ ചെയ്യേണ്ട കാര്യം, foundation കൈ കിട്ടിക്കഴിഞ്ഞ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, ഓടി ആ foundation എടുത്ത് മുഖത്തേക്ക് വാരി തേക്കരുത്. foundation എന്ന് പറഞ്ഞാൽ അത് നൂറ് ശതമാനം കുറച്ചെങ്കിലും കെമിക്കലുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എനിക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഫേസിലേക്ക് നമ്മൾ ഫസ്റ്റ് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം. നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് മുഖമെല്ലാം ക്ലെൻസ് ചെയ്ത് അതിനുശേഷം കുറച്ച് ടോണർ ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ റോസ് വാട്ടർ ആണെങ്കിലും മതി, മുഖത്തേക്കൊന്ന് ശുശുശു വെച്ചിട്ട് അതിൻ്റെ പുറമെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം. മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ട് മാത്രമേ നമ്മൾ foundation അപ്ലൈ ചെയ്യാവൂ. മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ട് പ്രൈമർ കയ്യിലുണ്ടെങ്കിൽ അതും ഏറ്റവും നല്ലതാണ്. ഈ പ്രൈമർ എന്താണ്? പ്രൈമർ നമ്മൾ ബ്രൈഡിനെയൊക്കെ ലോങ് ലാസ്റ്റ് ചെയ്യാനും, നമുക്കിപ്പോൾ അത്ര ഒരു കവറേജിൻ്റെ ഒന്നും ആവശ്യമില്ല ഉണ്ടോ? നമ്മളൊരു ഫംഗ്ഷന് പോവുകയാണ് എങ്കിലും നിങ്ങൾ മേക്കപ്പ് സാധനങ്ങൾ വാങ്ങിക്കുന്നതിൻ്റെ കൂടെ പ്രൈമറും കൂടെ വാങ്ങിച്ചു. ഒരു പ്രൈമർ ഒരു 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 നുള്ള ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് സെറ്റാക്കുകയാണെങ്കിൽ പിന്നെ foundation ഇടുമ്പോൾ നമ്മുടെ ഫേസിൻ്റെ ബാക്കിൽ നമുക്കൊരു എന്താ പറയുന്നത്, ഇപ്പം അതിന് എങ്ങനെയാണ് പറഞ്ഞു തരണ്ടേ, അതായത് നമ്മളവിടെ ലോക്ക് ചെയ്യുക, മോയ്സ്ചറൈസ് മോയ്സ്ചറൈസറും പ്രൈമറും ഒക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ സ്കിന്ന് ലോക്ക് ചെയ്തു. അതായത് foundation നേരിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുന്നതിലും foundation ഇത് രണ്ടും ഇട്ട് കൊടുത്തിട്ട് foundation അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് വേറെ ദോഷങ്ങളോ ദൂഷ്യങ്ങളോ ഒന്നുമില്ല, നമ്മുടെ സ്കിന്നിൽ യാതൊരു ദൂഷ്യവും വരത്തില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം. പിന്നെ foundation അപ്ലൈ ചെയ്യുമ്പോൾ ഏത് ഫൗണ്ടേഷനാണ് നിങ്ങൾക്ക് Glow കിട്ടാനും കളർ കിട്ടാനും ഒക്കെ ഏത് ഫൗണ്ടേഷനാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ ഒരു ഒരു കാര്യം ഞാൻ പറയുക, ഇപ്പം നല്ല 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 ഒരുപാട് foundation ഉണ്ട്, ഒരുപാട് foundation, ക്രൈലോൺ നല്ല, മേബിലിൻ നല്ല, പി എസ് സിൻ്റെ നല്ലതാ, മാക്കിൻ്റെ നല്ലതാ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഫൗണ്ടേഷനുണ്ട്. പക്ഷേ പക്ഷേ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാവുന്ന foundation തിരഞ്ഞെടുക്കണം. അത് നമ്മൾ തിരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ കമ്പനി ഏതാന്നുള്ള കാര്യം, പി എസ് സിൻ്റെ നല്ലതാ, നമുക്ക് സെൽഫ് യൂസിന് പി എസ് സിൻ്റെ നല്ലതാ കേട്ടോ. പിന്നെ മാക്ക് എന്ന് പറഞ്ഞ ഒന്നും വലിയ ബ്രാൻഡുകളിലേക്കൊന്നും നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാനായിട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ബ്രൈഡിനെ ഇടിക്കുമ്പോൾ മാക്കിൻ്റെ ഒക്കെ നമ്മൾ ഇടിക്കുന്നത് കേട്ടോ. മാക്കെന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, അത് ഇപ്പം ഞാനിതെല്ലാം എടുത്ത് വെച്ചേക്കുവാ, അപ്പോൾ അതുകൊണ്ടാണ് കാണിക്കാത്തത്.
പി എസ് സിൻ്റെ നല്ലതാണ്, മേബിലിൻ നല്ലതാണ്. പിന്നെ ലാക്മേ ചിലർ ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്, ലാക്മേയുടെ foundation നല്ലതാണോ? ലാക്മേയുടെ ഫൗണ്ടേഷനോട് എനിക്ക് യോജിപ്പില്ല. നിങ്ങൾക്ക് സ്യൂട്ടാവുമെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുത്തു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പി എസ് സിൻ്റെ എന്താ ഫൗണ്ടേഷന് നമുക്ക് സെൽഫ് യൂസിന് ഒരുപാട് റേറ്റും ഇല്ല, എന്നാൽ അത് ഒരു നല്ലതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. നിങ്ങൾ ജോലൈനിൽ ഷോപ്പിൽ ചെന്നിട്ട് ജോലൈനിൽ ഇത് നമ്മൾ ഇട്ട് നോക്കിയിട്ട് മാത്രം സെലക്ട് ചെയ്യുക കേട്ടോ. പിന്നെ foundation ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഡോട്ട് ഡോട്ടായിട്ട് ഇട്ടിട്ട് ഒരുപാടങ്ങ് മുഖം നിറച്ച് ഡോട്ട് ഡോട്ടായിട്ടിട്ട് വാരി പുട്ടി അടിച്ച പോലെ തേച്ച് കൊടുക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. foundation കുറച്ചെടുത്തിട്ട് നമ്മുടെ ബ്യൂട്ടി ബ്ലെൻഡറോ ഒന്നുമില്ല, നമ്മുടെ വിരലാണ് ഏറ്റവും നല്ല ബ്യൂട്ടി ബ്ലെൻഡർ. അപ്പം നമുക്ക് വെറുതെ ഒന്ന് ഒന്ന് തേച്ച് മസാജ് ചെയ്യേണ്ട കാര്യമില്ല foundation കേട്ടോ. വെറുതെ ഒന്ന് നമ്മളിങ്ങനെ തേച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്ത് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ആകണം foundation ഒന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബായി സ്കിന്നിൽ നമുക്ക് ഒരു ഇത് നമുക്ക് അറിയാൻ പറ്റുന്നത്. പിന്നെ ചിലർ പറയത്തില്ലേ, ഈ foundation ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, അയ്യോ എന്താ മുഖം കറുത്തിരിക്കുന്നത്, മുഖത്തിനൊരു മാറ്റം ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് ചില ചേച്ചിമാർ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാവുന്നതല്ല അപ്ലൈ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പി എസിൻ്റെ മേബിലിൻ്റെ ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്യുവാണെങ്കിൽ മുഖത്തിന് നല്ല ഒരു കളറും വരും. ഞാൻ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല ചെയ്യുന്നത്, ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുക കേട്ടോ. നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ തരുക കേട്ടോ. മേബിലിന് നല്ലതാണ്, പി എസിൻ്റെ നല്ലതാണ്. ഈ കുറച്ചും കൂടി ഇഷ്ടം പി എസിൻ്റെ ആണ്, പി എ സി കേട്ടോ. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത് സെൽഫ് യൂസിനെ, നമ്മൾ ബ്രൈഡിനെ ഒന്നും ഇടിയിക്കുന്ന കാര്യമല്ല പറയുന്നത്. ബ്രൈഡിലേക്കൊക്കെ വരുമ്പോൾ കുറച്ചും കൂടെ ലോങ് ലാസ്റ്റ്, നമുക്ക് കുറേ സമയം നിൽക്കണം നമ്മുടെ ഫേസിലിട്ട് കൊടുത്താൽ, അങ്ങനത്തെ ഫൗണ്ടേഷനാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഇത് നമുക്ക് ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോകണം, ഇപ്പോൾ എവിടെയെങ്കിലും നാലാൾ കൂടുന്നിടത്ത് പോകണം, കുറച്ച് foundation ഇട്ട് പോകണം, അപ്പം അതിലേതാണ് ഏറ്റവും നല്ലതെന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഫൗണ്ടേഷനൊക്കെ ഇട്ടു, അപ്പോൾ മനസ്സിലായല്ലോ ഏത് തരം foundation ഇടണം, foundation എങ്ങനെയാണ് ചൂസ് ചെയ്യുന്നത്, foundation കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏത് കമ്പനിയാണ്, ഈ ഡൗട്ട്സൊക്കെ ക്ലിയർ ആയി എന്ന് കരുതുന്നു. അപ്പോൾ foundation വാങ്ങിക്കുമ്പോൾ മുതൽ മുഖത്തിന് നല്ല Glow കിട്ടുന്നത് വരെ പറഞ്ഞു തന്നു. ഇപ്പോൾ എല്ലാവരുടെയും ഡൗട്ട്സ് ക്ലിയർ ആയി എന്നാണ് കരുതുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഓയിലിൻ്റെ കാര്യം പറഞ്ഞു പറഞ്ഞു പോകണമല്ലോ. ഇപ്പം ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് ഷോർട്സിനകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഒരു ഒരു നാലഞ്ച് മണിക്കൂർ ഇന്നലെ ഓയിലിന് വേണ്ടി ഞാൻ ഇരുന്ന് കേട്ടോ. ഓയിൽ ഫുള്ള് ഞാൻ ഇങ്ങനെ ആക്കി. അപ്പം കഴിഞ്ഞ ഞായറാഴ്ച, ഇന്ന് ഇന്ന് സൺഡേ അല്ലേ, കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ ഓയിൽ പ്രിപ്പയർ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഓയിൽ ഇഷ്ടം പോലെ എൻ്റെ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് ഓയിൽ അവൈലബിൾ ആണോ എന്നെന്തിനാണ് ചോദിക്കുന്നത്? എപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഓയിൽ ഇഷ്ടം പോലെ ഞാൻ തയ്യാറാക്കി തീരുന്നതിന് തീരുന്നതിന് ആഴ്ച രണ്ട് പ്രാവശ്യമൊക്കെ ചിലപ്പം ചിലപ്പം കൂടുതൽ, ചിലപ്പം വിദേശ രാജ്യങ്ങളിലോട്ടൊക്കെ കുറച്ച് കൂടുതലധികം ചിലപ്പോൾ ആരെങ്കിലും നാട്ടിൽ വരുന്നവർ വേണമെന്ന് പറഞ്ഞാൽ അത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞാൻ ഓയിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഓയിൽ അവൈലബിൾ ആണോ എന്ന് ആരും ചോദിക്കണ്ട. നിങ്ങളുടെ കരിമംഗല്യം മാറി എന്ന് പറയുന്ന, നിങ്ങൾക്ക് നല്ല കളർ വന്നു എന്ന് പറയുന്ന, നിങ്ങൾക്ക് നല്ല എന്താ പറയുന്നത് നല്ല Glow കിട്ടി, കൺസീലർ വരെ ഇടുന്നില്ലെന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ ഓയിൽ തേച്ചിട്ട് മുഖം നല്ല ബ്രൈറ്റായി, നല്ല കളർ വന്നു, നല്ല Glow വന്നു. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഓയിൽ തയ്യാറാക്കാതിരിക്കില്ല. നിങ്ങളുടെ എല്ലാവരുടെയും കൈകളിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന അനുസരിച്ച് ഞാൻ എത്തുന്നതായിരിക്കും. പിന്നെ മിനിഞ്ഞാന്ന് ഇട്ട് തന്നവർ, അതായത് ഇന്നലെ ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തു, പക്ഷേ ഇന്നിപ്പം സൺഡേ ആണ്. നമ്മുടെ കോട്ടയത്തൊന്നും ഡി ടി ഡി സി ഇല്ല. ഇനി വേറെ സ്ഥലങ്ങളിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇന്ന് ഇന്നിപ്പം വിളിച്ചിട്ട് എന്താണ് ശുഭേ ഓയിൽ കിട്ടിയില്ലല്ലോ, എന്തിനാ ഒന്ന് ഓർത്ത് നോക്കിക്കേ, എത്ര പേര് ഇന്ന് വിളിച്ചെന്ന് പറഞ്ഞാൽ എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ ഇന്നലെ ഞാൻ ഇട്ട ഷോർട്സ് കണ്ടുകൊണ്ടായിരിക്കാം. ഇന്ന് ഞായറാഴ്ച അല്ലേ, ഒന്ന് ചിന്തിക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഓയിൽ കിട്ടാത്തത്. അപ്പോൾ എല്ലാവരുടെയും ഓയിൽ അപ്പോൾ ഇപ്പോൾ ചോദിച്ചവർക്കെല്ലാം നാളെ അങ്ങ് വരും. ഞാൻ ഇന്നലെ തീർത്താ വിട്ടിരിക്കുന്നത്. പിന്നെ ഇന്ന് ഇനിയിപ്പോൾ എനിക്ക് ഇന്ന് വന്ന ഓർഡർ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വൈകുന്നേരമേ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഓയിലിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഫൗണ്ടേഷനെ ഫൗണ്ടേഷൻ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ആയി എന്ന് കരുതുന്നു. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.